നമസ്കാരം, പൊളിടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഈ ഇലക്ഷൻ റിസൾട്ട് വരാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ദേശ നാളെയാണ് നാളെയാണ് അതെ, നാളെ ഏതാണ്ടൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്ക് കേരളത്തിൽ ഇവിടെ ഒരു റിസൾട്ട് പൂർണ്ണമായില്ലെങ്കിൽ പോലും ഏറെക്കുറെ ഏറെക്കുറെ എങ്ങോട്ടാണ് പോകണമെന്നുള്ളത് അറിയാം.
നാളെയാണ് നാളെയാണ് നാളെ ട്രെൻഡ് അറിയാം ഏകദേശം എങ്ങോട്ടാ പോണേ.
ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ തന്നെ എൻ്റെ കറക്റ്റ് ട്രെൻഡ് അറിയാൻ പറ്റും. ദേശീയ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ കേരളത്തിൻ്റെ എന്താന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പല സൂചികയിൽ പലരും പറഞ്ഞിരിക്കുന്നത് യു ഡി എഫ് തരംഗമെന്നാണ്.
ആ
ചില ഏജൻസികൾ പറഞ്ഞിരിക്കുന്നത് എന്താണ്, കേരളത്തിൽ എൽ ഡി എഫിന് സീറ്റേ കിട്ടില്ല എന്നാണ്.
ഇല്ല,
പക്ഷേ എല്ലാവരും ബി ജെ പിക്ക് ഒന്ന് മുതൽ മൂന്ന് വരെയും നാല് വരെയും അഞ്ച് വരെയൊക്കെ സീറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ കേരളത്തിൽ അങ്ങനെ വന്നാൽ വലിയ രീതിയിലുള്ള ഭരണ ഭരണവിരുദ്ധ വികാരം ഉണ്ടായാൽ, അതായത് മുഴുവൻ സീറ്റിലും തോൽക്കുന്ന അവസ്ഥ. ഇപ്പോൾ നമുക്കറിയാം രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്ന് പറഞ്ഞാൽ ഒരു സീറ്റ് ആലപ്പുഴയിൽ മാത്രം ഒഴികെ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും തോറ്റുപോയതാണ്.
അതെ,
അതിനേക്കാൾ മോശമായ രീതിയിലേക്ക് റിസൾട്ട് വന്നാൽ സി പി എമ്മിൻ്റെ അവസ്ഥ എന്താവും എന്നാണ് വിചാരിക്കുന്നത്?
അല്ല, ഇതിൻ്റെ അകത്ത് ചില കാര്യങ്ങളുണ്ട്. അതായത് ഒന്ന്, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം രാഷ് പറഞ്ഞല്ലോ, പത്തൊൻപത് സീറ്റും യു ഡി എഫ് നേടുന്ന ഒരവസ്ഥ, ഒരു സീറ്റാണ് കിട്ടിയത്. യഥാർത്ഥത്തിൽ അത്രയും വലിയ പാ ഒരു തിരിച്ചടി ഉണ്ടായിട്ട് ഒരു പുനർവിചിന്തനം പാർട്ടിയിൽ ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരമായ കാര്യം. ഇത്തവണ ഈ പറയുന്ന സർവേകളൊക്കെ ശരിയായി വരുന്നു, സി പി എമ്മിന് സീറ്റില്ലാതെ വരുന്നു, അല്ലെങ്കിൽ രണ്ട് സീറ്റിലേക്ക് നാല് സീറ്റിലേക്കൊക്കെ ഒതുങ്ങുന്ന ഒരവസ്ഥ ഉണ്ടായാൽ യഥാർത്ഥത്തിൽ അത് നമുക്ക് ഉറപ്പായിട്ട് പറയാം, അത് ഒരു ഭരണവിരുദ്ധ വികാരമാണ്. കാരണം അതെ, ശബരി അല്ലെങ്കിൽ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാൻ പോകുന്നു എന്നുള്ള ഇത്തരത്തിലുള്ള ഒരു തരംഗമുണ്ടായി എന്നൊക്കെ പറയും.
അതെ, കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ ശബരിമലയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ടു കാര്യം പറഞ്ഞു.
പക്ഷേ ഇത്തവണ നമ്മൾ കാണുന്നത് ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും, സി പി എം മനസ്സിലാക്കേണ്ടി വരും. അത്തരത്തിൽ പതിനാറ് സീറ്റ് കോൺഗ്രസിന് പോകുന്നു, അല്ലെങ്കിൽ പതിനെട്ട് സീറ്റ് കോൺഗ്രസിന് പോകുന്നു, ഇനി ബി ജെ പി രണ്ട് സീറ്റ് പിടിക്കുകയും സി പി എം സീറ്റിൽ എന്തായാലും അത്തരത്തിലൊരു വലിയ തിരിച്ചടി സി പി എമ്മിനുണ്ടായാൽ സി പി എമ്മിലെ പാർട്ടി തലത്തിലും സർക്കാർ തലത്തിലും ഒരുപാട് ആലോചനകൾ നടത്തേണ്ട കാലം ഒരു ഘട്ടത്തിലേക്കാണ് വരുന്നത്. ഞാൻ പറയുന്നത് സർവേകൾ ആ രീതിയിൽ വന്നാൽ, പക്ഷേ ഏത് രീതിയിലും സർവേകൾ വരാം, അത് നമുക്ക് മറ്റു കാര്യങ്ങളും നമുക്ക് സംസാരിക്കാവുന്നതേ ഉള്ളൂ.
വന്നാൽ
അപ്പൊ അതാണ് അതിൻ്റെ നേർചിത്രം എന്ന് പറയുന്നത്. അതാണ് സി പി എമ്മിൻ്റെ ഭരണത്തിൽ മുൻ സർക്കാർ കാട്ടിയ അതാ ഇച്ഛാശക്തിയോ അല്ലെങ്കിൽ ജനങ്ങളോടുള്ള സമീപനത്തിൽ കാട്ടിയ ചില പോരായ്മകളോ, എന്നുവെച്ചാൽ അതിശക്തമായ പോരായ്മകൾ. അത് ഞാൻ പറയുന്നത് ഈ കേവലമായ എന്താ പെൻഷൻ വിതരണത്തിലെ തടസ്സങ്ങളോ അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അല്ലാതെ ഒരു ഭരണകർത്താവ് എന്നുള്ള നിലയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്രമാത്രം ജനങ്ങളിൽ നിന്ന് അകലുന്നു എന്ന് ഒരു വലിയ പുനഃപരിശോധന നടത്തിയില്ലെങ്കിൽ അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ വലിയ തിരിച്ചടിയിലേക്കാണ് പോകുന്നത്. പാർട്ടിയുടെ ഒരു വലിയ വിഭാഗം അത്തരത്തിലുള്ളൊരു ചോദ്യം ചെയ്യലിലേക്കും പോകാനുള്ള സാധ്യതയുണ്ട്. ഈ ഈ നമ്മുടെ സർവേ ഫലങ്ങൾ പലപ്പോഴും പല വിശകലനങ്ങളിലും വരുന്നത് പലയിടത്തും സി പി എമ്മിന്റെ വോട്ടുകൾ ചോർന്നു എന്നുള്ള ഒരു വിശകലനം കൂടെ വരുന്നുണ്ട്. അത് ഈ പറഞ്ഞ പോലെ സർവേ നടത്തിയ ആളുകൾ പറയുന്നതിനപ്പുറത്തേക്ക് നമുക്കൊന്നും അറിയില്ല. പക്ഷെ അത് അതാ ഞാൻ പറഞ്ഞത്, അതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ ഇത്തരത്തിലൊരു റിസൾട്ട് വന്നാൽ അത് സി പി എമ്മിന് വളരെ ആലോചനയ്ക്കുള്ള ഒരു മാർഗമാണ്. അത് നന്നാകാനും ചീത്തയാകാനുമുള്ള ഒരു വഴിയും കൂടിയാണ്.
അല്ല, ഇതിപ്പോൾ ഈ സി പി എം യഥാർത്ഥത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരം ഇവിടെ ഉണ്ടാവും എന്നുള്ള നേതൃത്വത്തിന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്കറിയാം സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിമാർ മൂന്ന് പേരാണ് ഈ മത്സര ഈ തവണ മത്സരിച്ചത്. അതുപോലെ തന്നെ മുൻ മന്ത്രിമാർ മത്സരിക്കുന്നു. അപ്പോൾ കെ കെ ശൈലജയെ പോലുള്ള കുറച്ചും കൂടി ജനപ്രീതിയുള്ള നേതാക്കന്മാരെ വടകരയിൽ മത്സരിപ്പിക്കുന്നു.
മത്സരിക്കുന്നു,
അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ ഡോക്ടർ തോമസ് ഐസക്കിനെ മത്സരിപ്പിക്കുന്നു.
പോളിറ്റ് ബ്യൂറോ അംഗം മത്സരിക്കുന്നു, പാലക്കാട്
പോളിറ്റ് ബ്യൂറോ അംഗമായ വിജയരാഘവൻ മത്സരിക്കുന്നു. അപ്പം മന്ത്രിയായ എളമരം സി ഐ ടിയുടെ ദേശീയ നേതാവ് എളമരം കരീം മത്സരിക്കുന്നു.
എളമരം കരീം മത്സരിക്കുന്നു.
മന്ത്രിയായ രാധാകൃഷ്ണൻ ആലത്തൂർ മത്സരിക്കുന്നു. ഇങ്ങനെ വലിയ രീതിയിൽ ഏറ്റവും കൂടി വി ഐ പി ആയ ഒന്നോ രണ്ടോ ആളുകൾ ഒഴികെയുള്ള ബാക്കി എല്ലാ സ്ഥാനാർത്ഥികളും നമുക്കറിയാം വലിയ ജനപ്രീതി ഉണ്ട് എന്ന് വിചാരിക്കുന്ന നേതാക്കന്മാരാണ്, അല്ലെങ്കിൽ ജനങ്ങളുമായിട്ട് നിരന്തരമായി ഇടപഴകിക്കൊണ്ടിരിക്കുന്ന നേതാക്കന്മാരാണ് ഇത്തവണ മത്സരിക്കാൻ വേണ്ടി വന്നത്. ഇത് കഴിഞ്ഞ തവണയുണ്ടായ തിരിച്ചടിയിൽ നിന്നും മോചനം നേടാൻ വേണ്ടി അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ കുളിച്ച് കയറി വരാൻ വേണ്ടിയിട്ട് ചെയ്തൊരു പരിപാടിയാണ്. അതും ഫലിക്കുന്നില്ല എന്ന് കാണുമ്പോൾ ഉണ്ടാകാവുന്ന വിഷയങ്ങൾ എന്തായിരിക്കും എന്നുള്ളത് വലിയ വിഷയങ്ങൾ തന്നെയാണ്.
അല്ല, അതാണ് തീർച്ചയായിട്ടും. അല്ല, എനിക്ക് അക്കാര്യത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും സി പി എം വേണ്ടത്ര ആലോചനകൾ നടത്തിയില്ല എന്നാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ജാഗ്രത കാണിച്ചിട്ടില്ല. അത് ശരിയാണത്.
അത്തരത്തിലുള്ള ഒരു ആലോചന നടത്തിയെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റ് അല്ല വരേണ്ടത് യഥാർത്ഥത്തിൽ.
അല്ല അല്ല അതെ
കാരണം അത്തരത്തിൽ ആളുകൾ ഈ ഒന്ന് ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പാർട്ടി തന്നെ പറയാതെ പറയുമ്പോൾ അവിടെ അതിനെ പിടിച്ചു നിൽക്കാൻ പറ്റിയ നല്ല സ്ഥാനാർത്ഥികൾ രംഗത്തെത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയായിരുന്നു. അവിടെ അത് പാളിച്ചയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ഈ സർവേ ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, അപ്പോഴും നമ്മൾ മറിച്ചും ചിന്തിക്കാം.
അതെ
ഇനി നേരെ തിരിച്ച് കോൺഗ്രസിനാണ് ഇങ്ങനെ ഒരു വലിയ, കാരണം കേരളം ഭരിക്കുന്ന കഴിഞ്ഞ എട്ട് വർഷമായി ഭരിക്കുന്ന pinarayi vijayan പറയുന്നത് ഇവിടെ ഒരു എൽ ഡി എഫ് തരംഗമുണ്ട് എന്നാണ് പറയുന്നത്.
തിരിച്ചടി കിട്ടുന്നുള്ളത്
അങ്ങനെയാണെങ്കിൽ ഈ സർവേ ഫലങ്ങളെല്ലാം പൊളിയുകയും നേരെ തിരിച്ച് ഒരു സി പി എം ഒരു പന്ത്രണ്ട് പതിനാല് സീറ്റ് അല്ലെ പതിനാറ് സീറ്റിലേക്ക് വരികയും congress അമ്പേ പരാജയപ്പെടുകയും ചെയ്താൽ സി പി എമ്മിൽ ഉണ്ടാകുന്നേക്കാൾ വലിയ തിരിച്ചടി കോൺഗ്രസിൽ ഉണ്ടാകും.
അല്ല, ഓൾറെഡി ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നമുക്കറിയാം, congress ഒരു കാലത്തും ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു പാർട്ടിയല്ല. കേരളത്തിൽ പ്രത്യേകിച്ചിട്ടും ഗ്രൂപ്പും ഉപഗ്രൂപ്പുകളും ഒക്കെ ആയിട്ട് വലിയ രീതിയിൽ വിഘടിച്ച് നിൽക്കുന്ന ഒരു പാർട്ടി തന്നെയാണ്.
അതെ
ഇപ്പൊ സുധാകരനും അതുപോലെ തന്നെ vd satheesan ഉം രണ്ടുപേരാണല്ലോ congress നയിക്കുന്നത്. ഇപ്പൊ പ്രതിപക്ഷ നേതാവിനോട് ആർക്ക് താല്പര്യമില്ല, K P C C president താല്പര്യമില്ല, കെ പി സി സി പ്രസിഡന്റിനോട് അങ്ങോട്ട് തിരിച്ചു താല്പര്യമില്ല.
അതെ
ഈ രണ്ട് വിഭാഗം നിൽക്കുക. നമുക്കറിയാം, ഇപ്പൊ യൂത്ത് കോൺഗ്രസ്സുകാരും അതുപോലെ തന്നെ ഈ പറയുന്ന കെ എസ് യുക്കാരും ഒക്കെ ഇതേപോലെ വിഘടിച്ച് നിൽക്കുകയാണ് ഇവിടെ കേരളത്തിൽ. ആരും പരസ്പരം യോജിച്ചുകൊണ്ടില്ല.
അതെ
ഇപ്പൊ കെ എസ് യുവിന്റെ യോഗത്തിൽ തല്ലൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞാൽ ഈ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുണ്ടായ തല്ലൊക്കെയാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് തന്നെ ഇപ്പോൾ ഈ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ കെ പി സി സി പ്രസിഡന്റും തമ്മിൽ വലിയ രീതിയിലുള്ള വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നു.
അതെ
അവർക്ക് പരസ്പരം പഴിചാരുന്നു, പരാതി കൊടുക്കുന്നു, അങ്ങനെയൊക്കെയുണ്ട്. ഈ ഇലക്ഷനിൽ തന്നെ നമ്മൾ വിചാരിക്കും കോൺഗ്രസിൽ വലിയ ഐക്യത്തിലാണ് നേരിട്ടത്. അല്ല, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഗ്രൂപ്പിസം ശക്തമായിരുന്ന സമയത്ത് തന്നെയാണ് ഈ ഇലക്ഷൻ. എന്തുകൊണ്ടാണ് ഒരു സ്ഥാനാർത്ഥിയെ പോലും മാറ്റി ചിന്തിക്കാൻ പറ്റാതെ പോയെന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് ഈ ഗ്രൂപ്പിസം കാരണമാണ്.
അതെ
ഒരാളെ മാറ്റിയാൽ അവിടെ പ്രശ്നമാണെന്ന് കണ്ടിട്ടാണ്. എന്തിനാണ് അവസാന ഘട്ടത്തിൽ സുധാകരൻ കണ്ണൂരിൽ പോയി മത്സരിച്ചത്? Sudhakaran K P C C president ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു ഞാൻ മത്സരരംഗത്തില്ല എന്ന് പറഞ്ഞു.
ഒരിക്കലും മത്സരിക്കാൻ പാടില്ലാത്ത ആളാണ്.
പക്ഷെ എന്നിട്ട് പോലും ഹസന് ചുമതല കൈമാറിക്കൊണ്ട് അദ്ദേഹം പോയി കണ്ണൂരിൽ മത്സരിച്ചു എന്നുള്ളത് മത്സരിക്കുന്നു.
അതാണ് ഒൻപതാം തവണ കൊടിക്കുന്നിൽ സുരേഷ് മത്സരിക്കുന്നു.
അപ്പം കെ പി സി സി പ്രസിഡന്റാണ് യഥാർത്ഥത്തിൽ ഈ കേരളത്തിലെ എല്ലാ ഈ ഇലക്ഷനും ക്രോഡീകരിക്കാനും ഇത് പ്രവർത്തനങ്ങളെ എല്ലാ രീതിയിലും ഒരുമിച്ച് കൊണ്ടുപോകാനും എല്ലാവരുടെയും വിജയത്തിന് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള നീക്കങ്ങളൊക്കെ നടത്തുകയൊക്കെ ചെയ്യേണ്ടിയിരുന്നത്.
അതെ, അതാ അതാ ഞാൻ പറഞ്ഞത്, ഈ സി പി എമ്മിൽ ഉണ്ടാകുന്നതിനേക്കാൾ വലിയ പ്രശ്നങ്ങളിലേക്ക് congress. ഒന്നാമത്തത് ഈ സർവേ ഫലങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ ഈ ദേശീയ തലത്തിൽ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും വലിയ രക്ഷ രക്ഷയൊന്നുമില്ല എന്ന് എല്ലാ സർവേ ഫലങ്ങളും പറയുമ്പോൾ, അതേപോലെ തന്നെ കോൺഗ്രസിന് എൽ ഡി എഫ്, ഈ മുഖ്യമന്ത്രി പറയുന്ന രീതിയിൽ എൽ ഡി എഫ് തരംഗമുണ്ടാകുകയും പതിനാല് സീറ്റുകളിലേക്ക് എൽ ഡി എഫ് ജയിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ എനിക്ക് തോന്നുന്നു congress അതോടുകൂടി ഇല്ലാതാകുന്ന ഒരു വലാ വല്ലാത്ത കാഴ്ച.
അതെ അതെ അതെ
അതെല്ലാവരും ബി ജെ പിക്കാരാവോ സി പി എംകാരാവോ അല്ലെങ്കിൽ അതല്ല ഞാൻ പറയുന്നത്,
ഈ അല്ല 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 congress മാത്രമല്ല നമ്മൾ കാണേണ്ടതെന്ന് പറയുന്നത് ഇവിടെ ഇതുള്ള യു ഡി എഫ് സംവിധാനം തന്നെ തകർന്നു പോകുന്നില്ല.
തകർന്നു പോകും.
ഇപ്പൊ കോൺഗ്രസിന്റെ പല ചെയ്തികളോടും congress ഈ യു ഡി എഫിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ ലീഗിന് താല്പര്യമില്ല. അത് നമ്മൾ കാണാതെ പോകരുത്.
അതെ
ഈ കാലഘട്ടത്തിനിടയിലൊക്കെ ഉണ്ടായ ഈ വിവിധ വിഷയങ്ങൾ നമുക്കറിയാം, ഫലസ്തീൻ വിഷയത്തിലായാലും ശരി, അങ്ങനെയുള്ള പല വിഷയങ്ങളിലും സി പി എമ്മിനോടാണ് പിന്നെയും ലീഗ് അന്ന് താല്പര്യം കാണിച്ചെന്നുള്ളത് നമ്മൾ കാണാതെ പോയത്.
അതെ അതെ അതെ
പിന്നെ മാത്രമല്ല, ഇപ്പം ലീഗ് ഇതിൽ തുടരണോ വേണ്ടയോ, മുന്നണി തുടരണോ വേണ്ടയോ എന്നൊക്കെയുള്ള വലിയ ചർച്ചകൾ നമ്മൾ ഇതിനിടയിൽ കണ്ടു. സി പി എം പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട് അവിടെ ഞെരുങ്ങിയാണ് ജീവിക്കുന്നത് ലീഗ് എന്നൊക്കെയുള്ള പ്രയോഗങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടാകും.
അതെ
ഇതിനൊക്കെ ഇപ്പൊ ലീഗിന്റെ രണ്ട് സ്ഥാനാർത്ഥികൾ കൃത്യമായിട്ട് ജയിക്കുകയും മറ്റ് സ്ഥാനാർത്ഥികൾക്കൊക്കെ വലിയ തിരിച്ചടി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് യു ഡി എഫ് സംവിധാനത്തിൽ വലിയ അങ്ങനെ കണ്ട് ആ വേണ്ട അങ്ങനെ സംഭവിച്ചൂടാ.
അതെ അത് രണ്ടായിരത്തി നാലിൽ അങ്ങനെ കണ്ടതുകൊണ്ട് കേരളം അതാ
ഇപ്പൊ രണ്ടായിരത്തി നാലിൽ എന്ന് പറഞ്ഞാൽ ഇരുപത് വർഷമാണ്, കറക്റ്റ് ഇരുപതാമത്തെ വർഷത്തിൽ എത്തി നിൽക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരു വീണ്ടും ഒരു തിരിച്ചടിയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് വലിയ.
അതെ
പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ ആ അതിനുള്ള സാധ്യതകൾ വളരെ കുറവാണ് എന്ന് തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്.
അങ്ങനെ സംഭവിച്ചാൽ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ സ്ഥിതി വെച്ചിട്ട് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ യു ഡി എഫിന് വലിയ രീതിയിലുള്ള മേൽക്കൈ കിട്ടാൻ തന്നെയാണ് സാധ്യത. ചിലപ്പോൾ സീറോയിലൊക്കെ വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ലെങ്കിൽ പോലും വലിയ രീതിയിലുള്ള തിരിച്ചടി തന്നെയാണ് ആവർത്തിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ വന്നാലൊരു സംഭവം കൂടിയുണ്ട്. അപ്പം ഈ ഗോവിന്ദൻ മാഷ് ഈ അധ്യ പിന്നെ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണിത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്.
അതെ,
അതുപോലെ തന്നെ ഇ പി ജയരാജൻ മുന്നണി കൺവീനറായതിനു ശേഷം നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ഇപ്പൊ രണ്ട് ഇലക്ഷനൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും കൃത്യമായി സെക്രട്ടറി എന്നുള്ള രീതിയിൽ നട അല്ല പിന്നെ ഇതിന് കൺവീനർ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം നടക്കുന്ന ഇതേ ജയരാജൻ തന്നെയാണ് ബി ജെ പിയുടെ നേതാവ്, അതായത് പ്രകാശ് ജാവഡേക്കറുമായിട്ടുണ്ടായ ബന്ധത്തെക്കുറിച്ചുള്ള വലിയ വിവാദങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് രണ്ടു ദിവസം മുന്നേ വരികയും തിരഞ്ഞെടുപ്പ് ദിവസം അതിരാവിലെ ജയരാജനെ തള്ളിക്കൊണ്ട് മുഖ്യമന്ത്രി നടത്തിയ പരസ്യ പ്രസ്താവനയൊക്കെ ഈ ഇലക്ഷനെ ബാധിച്ചില്ല എന്നെങ്ങനെ നമ്മൾ പറയാൻ പറ്റുക?
ഉണ്ട്.
അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും യഥാർത്ഥത്തിൽ ഈ എം വി ഗോവിന്ദൻ മാഷ്ക്കും അതുപോലെ തന്നെ ഇ പി ജയരാജനും ഈ പരാജയത്തിന്റെ പാപഭാരം ഏറ്റെടുക്കേണ്ടി വരും. പാർട്ടിയിൽ തന്നെ വലിയ വിഷയങ്ങളുണ്ടാവും. യു ഡി എഫ് കൺവീനർ സ്ഥാനം ചിലപ്പോൾ ജയരാജൻ ഒഴിയേണ്ടി വരുന്ന അവസ്ഥ വരെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മന്ത്രിസഭയിൽ തന്നെ ചില പുനഃസംഘടനകൾ നടത്തേണ്ടി, നിലമെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തേണ്ടി വന്നേക്കാം. അപ്പോൾ വലിയ രീതിയിൽ കേരളത്തിലെ ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികളിലും വലിയ രീതിയിലുള്ള പ്രതിഫലനം ഈ ഇലക്ഷനിൽ ഉണ്ടാകുന്ന അടികളും തിരിച്ചടികളും.
കുറേ ചോദ്യം എന്നോട് ചോദിക്കുന്നുണ്ടല്ലോ, ഇനി ഞാനെന്നാ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ.
ആ
ബി ജെ പിയുടെ ഈ പ്രവചനവും എന്തെങ്കിലും സാധ്യത കാണുന്നുണ്ടോ?
ബി ജെ പിൻ്റെ എനിക്ക് കേരളത്തിൽ ഒരു പ്രവചന സാധ്യതയും കാണുന്നില്ല. കാരണം ദേശീയ മാധ്യമങ്ങളൊക്കെ എല്ലാ ആൾ എല്ലാ ഏജൻസികളെയും ടെയും വലിയ രീതിയിലുള്ള പ്രവചനം കണ്ടിട്ട് സത്യത്തിൽ നമുക്ക് കേരളത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൽ മാധ്യമപ്രവർത്തനം നടത്തുന്ന നമുക്കത് കാണുമ്പോൾ ചിരി വരുവാൻ സാധ്യതയില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവരിപ്പം കാസർഗോഡ് ചില ഏജൻസികളൊക്കെ കാസർഗോഡ് വിജയിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആറ്റിങ്ങൽ വിജയിക്കുന്നു പറഞ്ഞിട്ടുണ്ട്.
അതെ, അനിൽ ആന്റണി വിജയിക്കുമെന്ന് വിശ്വസിക്കുന്നത് സർവേക്കാർ മാത്രമല്ല, കേരളത്തിലെ ബി ജെ പി നേതാക്കൾ പോലും അനിൽ ആന്റണിക്ക് വിജയസാധ്യത കാണുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ കാര്യം.
അപ്പൊ അത്തരത്തിൽ അനിൽ ആന്റണി വിജയിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അതുണ്ട്. ഇപ്പൊ ഇപ്പൊ ഷോൺ ജോർജ് ഞാൻ സംസാരിക്കുന്ന ദിവസം കഴിഞ്ഞ ദിവസങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു എന്താണ് പത്തനംതിട്ടയിലെ ബി ജെ പിയുടെ പുള്ളി പറഞ്ഞു ഒരു നയൻറ്റി നയൻ പെർസെന്റും അനിൽ ആന്റണി വിജയിക്കാനുള്ള സാധ്യതയാണ് ഞാൻ അതിൽ കാണുന്നത് എന്നാണ്. എങ്ങനെയാണ് അങ്ങനെ വിലയിരുത്തുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാരണം എന്ന് പറയുന്നത് ആന്റോ ആന്റണിയോട് താല്പര്യമില്ലായ്മയും ഒപ്പം തന്നെ ഭരണവിരുദ്ധ വികാരം ഉള്ളത് കൊണ്ട് congress സ്ഥാനാർത്ഥിക്കും സി പി എം സ്ഥാനാർത്ഥിക്കും വോട്ട് ചെയ്യാൻ ആളുകൾ മടിക്കുന്നു.
ഉം.
പിന്നെ മാത്രമല്ല, പത്തനംതിട്ടയിൽ നേരത്തെ തന്നെ ബി ജെ പിക്ക് കുറച്ചും കൂടി അപ്രമാദിത്തമുള്ള ഒരു മണ്ഡലം കൂടിയാണെന്നും അതുകൊണ്ട് ബി ജെ പിക്ക് കൃത്യമായ വോട്ട് ഷെയർ വന്നിട്ടുണ്ട് എന്നും ക്രിസ്ത്യൻ വോട്ടും ഒപ്പം പരമ്പരാഗതമായി കിട്ടുന്ന വോട്ടും ഒക്കെ ചേർന്നുകൊണ്ട് അനിൽ ആന്റണി വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള സാധ്യതയാണ് അവിടെ കാണുന്നത് എന്ന് പറയുന്നത്.
അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ ആന്റോ ആന്റണി ആണോ തോമസ് ഐസക് ആണോ മൂന്നാം സ്ഥാനത്ത് പോവുക?
അത് ഇപ്പൊ ഉള്ള പ്രവചന പ്രകാരം ആണെങ്കിൽ തോമസ് ഐസക് മൂന്നാം സ്ഥാനത്ത് പോകുന്നൊക്കെയാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തോമസ് ഐസക് ഒന്നുകിൽ ഈ പരിപാടി നിർത്തി സന്യാസത്തിന് പോവുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. കാരണം ആ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ ഒരു നേതാവ് കൂടിയാണ് തോമസ് ഐസക്. മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്, സർവോപരി അദ്ദേഹം ബുദ്ധിജീവി കൂടിയാണ്. അപ്പൊ
അല്ല, ഇനിയിപ്പോ ഞാൻ വേറെ തരത്തിൽ ചോദിച്ചാലേ അല്ലെങ്കിൽ ചിന്തിച്ചാലേ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഇനി ഈ സർവേ ഫലങ്ങൾ അനുസരിച്ച് തിരുവനന്തപുരം, തൃശ്ശൂര്, ആറ്റിങ്ങൽ ആറ്റിങ്ങൽ പിന്നെ പത്തനംതിട്ടയും അതോടെ നിൽക്കട്ടെ, പക്ഷെ ആ നാല് സീറ്റ് ഇനി അല്ല ഒരു സീറ്റ് ബി ജെ പി പിടിക്കുന്നത്, അത് ഏതുമായിക്കോട്ടെ, തൃശ്ശൂരോ തിരുവനന്തപുരമോ എന്തോ ആയിക്കോട്ടെ, എന്താണ് കേരളത്തിന് നൽകുന്ന ഒരു സൂചനയായിട്ട് രാഷ്ട്രീയം?
ആറ്റിങ്ങൽ നാല് സീറ്റ്. അല്ല, കേരളത്തിൽ നൽകുന്ന സൂചന എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ പിന്നീട് ബി ജെ പി വലിയ ശക്തിയായി കേരളത്തിൽ മാറും എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണത്. അങ്ങനെ വന്നാൽ അങ്ങനെ വന്നാൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ വരാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ലെങ്കിൽ പോലും കേരളത്തിൽ ഒരു സീറ്റ് പിടിച്ചാൽ തന്നെ കേരളത്തിൽ ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം ഉണ്ടാവും എന്നുള്ളത് യാതൊരു സംശയമില്ല. അപ്പം കേരളത്തിൽ ഒരു സീറ്റെങ്കിലും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള, അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക എന്നുള്ളത് തന്നെ, പാർലമെന്റിൽ ഒരു അംഗമെങ്കിലും കേരളത്തിൽ പോകണം എന്ന് തന്നെയാണ് ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ ഏറ്റവും വലിയ അജണ്ട. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും സംസ്ഥാന നേതൃത്വത്തിന് ആ താല്പര്യം ഇല്ലാന്ന് കൂടി നമ്മൾ കാണണം. കാരണം ഏറ്റവും വീക്കായിട്ടുള്ള ഒരു സംഘടനാ സംവിധാനമാണ് കേരളത്തിലെ ബി ജെ പിയുടെ നമ്മൾ കാണാതെ പോയത്. കേരളത്തിലെ ബി ജെ പിയുടെ അധ്യക്ഷൻ പോലും വയനാട്ടിൽ പോയി മത്സരിക്കുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹം മത്സരരംഗത്ത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്.
അല്ല, അത് പക്ഷേ അമിത്ഷായുടെ കാൻഡിഡേറ്റ് ആണ്.
അമിത്ഷായുടെ കാൻഡിഡേറ്റ് എന്നൊക്കെ പറയുന്നു എങ്കിൽ പോലും അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതോടുകൂടി ഇവിടെ യഥാർത്ഥത്തിൽ ഈ ഇലക്ഷൻ പ്രചരണം ക്രോഡീകരിക്കാൻ വേണ്ടി ഒരു നേതാവ് ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾ കാണും. ഇപ്പം ഈ പലതവണയായിട്ട് വന്ന മോദിയും അതുപോലെ അമിത്ഷായും അങ്ങനെയുള്ള നേതാക്കന്മാരാണ് കേരളത്തിലെ ഈ ഇലക്ഷൻ പോലും പിന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഇലക്ഷൻ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുന്ന പോലും നമ്മൾ കണ്ടിട്ടുണ്ട്.
പക്ഷേ ഒരു സീറ്റ് പിടിച്ചാൽ, ഒരു സീറ്റെങ്കിലും പിടിച്ചാൽ പക്ഷേ കേരളത്തിലെ രാഷ്ട്രീയ ചിത്രത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളതോടെ നമ്മൾ തിരിച്ചറിയാൻ പോയിരുന്നു.
മാറ്റം ഉണ്ടാവും തീർച്ചയായും, തീർച്ചയായും.
കാരണം ഒരു സീറ്റിൽ ഈ പ്രവചനങ്ങൾ അനുസരിച്ച് ജയിച്ചു പോയി എന്ന് വിചാരിക്കുക, ജയിച്ചാൽ അത് കേരള രാഷ്ട്രീയത്തിൽ ബി ജെ അത് ആരുടെ പരാജയമാണ് എന്നാണ് എന്നതായിരിക്കും പ്രധാന ചർച്ച.
അല്ല, ഇതില് ഇതില് പ്രധാനമായിട്ട് പറയാനുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ബി ജെ പിയുമായിട്ട് മുഖ്യമന്ത്രി pinarayi vijayan വലിയ രീതിയിലുള്ള അന്തർധാരയുണ്ട് എന്നുള്ള ആരോപണം നേരത്തെ തന്നെ കേരളത്തിൽ ഉയർന്നിട്ടുണ്ട്. അങ്ങനെ ആ ഏതെങ്കിലും സ്ഥാനാർത്ഥി, അതിപ്പോ സുരേഷ് ഗോപി ആയാലും ശരി, നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ ആയാലും ശരി, ആറ്റിങ്ങൽ വി മുരളീധരൻ ആയാലും ശരി, അല്ലെങ്കിൽ അനിൽ ആന്റണി ആയാലും ശരി, ഇങ്ങനെ ആരെങ്കിലും ഒരാൾ ജയിക്കുകയാണെങ്കിൽ ഇതിലൊരു വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയല്ല, സി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ്. തൃശ്ശൂരിൽ നമ്മൾ നോക്കൂ, തൃശ്ശൂരിലും ഇവർ സാധ്യതയുണ്ട് എന്ന് പറയുന്ന മറ്റൊരു മണ്ഡലം തൃശ്ശൂരിൽ വി സുനിൽകുമാറാണ്. സുനിൽകുമാറും സി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ്. ഈ രണ്ട് സ്ഥലങ്ങളിലാണല്ലോ ഏറ്റവും കൂടുതൽ സാധ്യത പറയുന്നത്. പിന്നെ അതേസമയം തന്നെ ആറ്റിങ്ങലിൽ വി ജോയിയാണ്. വി ജോയി എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തിന്റെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയാണ്. അപ്പൊ തിരുവനന്തപുരം സി പി എമ്മിന് ഏറ്റവും ശക്തമായ അടിത്തറയുള്ള ഒരു സ്ഥലം കൂടിയാണ്, ഈ ഏറ്റവും കൂടുതൽ എം എൽ എമാരുള്ള സ്ഥലം കൂടിയാണ്. അപ്പൊ അങ്ങനെ അത്രയും വലിയ സ്വാധീനമുള്ള ഒരു സ്ഥലത്ത് ഈ ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കും എന്നുള്ളൊരു ട്രെൻഡ് തന്നെ ഉണ്ടാക്കി എന്നുള്ളത് സി പി എമ്മിന്റെ അപജയമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അല്ലാതെ പറയും. ഇപ്പം നമുക്ക് നോക്കൂ, ആലപ്പുഴയിൽ ആലപ്പുഴയിൽ എന്താണ് സംഭവിച്ചത്? ആലപ്പുഴയിൽ ഇപ്പോൾ പറയുന്ന ട്രെൻഡ് അനുസരിച്ചാണെങ്കിൽ ശോഭ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തേക്ക് എത്തും എന്നും മാർജിൻ വളരെ ചെറുതായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പം സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള മാർജിൻ രണ്ട് ശതമാനത്തിൻ്റെയൊക്കെ വ്യത്യാസം ഉണ്ടാകുന്നുള്ളൂ.
സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള മാർജിൻ.
അപ്പോൾ അവിടെ എന്താ നമ്മൾ കാണേണ്ടത്? പരമ്പരാഗതമായി സി പി എമ്മിന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ പൂർണ്ണമായും ശോഭാ സുരേന്ദ്രന്റെ അക്കൗണ്ടിലേക്ക് മാറുന്നു എന്ന് പറയുമ്പം അവിടെയും നല്ല സൂചനകളല്ല. അപ്പം കെ സി വേണുഗോപാൽ അതുകൊണ്ട് തന്നെ ജയിക്കാനുള്ള സാധ്യത കൂടുകയും ചെയ്യുന്നുണ്ട്.
അതെ,
അതും നമ്മൾ കാണാതെ പോകരുത്. പക്ഷേ കെ സി വേണുഗോപാൽ ഇപ്പോൾ തൽക്കാലം ജയിക്കുമെങ്കിലും അവിടെ ബി ജെ പിക്ക് കുറച്ചും കൂടി ശക്തി വർദ്ധിക്കുന്നു നമ്മൾ കാണാതെ പോകരുത് എന്നുള്ളതാണ്. ഇതിനുള്ള സാഹചര്യമൊക്കെ ഒരുക്കുന്ന ആരാണ്? സി പി എം ആണ് ബി ജെ പിക്ക് യഥാർത്ഥത്തിൽ കേരളത്തിൽ നല്ല വേരോട്ടം ഉണ്ടാക്കാൻ വേണ്ടി സഹായിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
അതാ അല്ല, ഇപ്പൊ നമ്മൾ വടകര വടകരയുടെ ഒരു ചിത്രം എടുത്താൽ തന്നെ നമ്മൾ കാണുന്നത് രണ്ട് കൂട്ടരും ഇതിനെ എത്രത്തോളം വർഗീയമായി അല്ലെങ്കിൽ മറ്റു രീതിയിലൊക്കെ ഉപയോഗിക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ ഇവിടെ പരാജ പരാജയപ്പെടുന്നത് ഇവർ രണ്ട് മുന്നണികളും, ജയിക്കുന്നത് ബി ജെ പി ആണ് എന്നുള്ള തിരിച്ചറിവ് ഇവർക്ക് ഇപ്പോഴും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് അതിനകത്ത് പ്രശ്നം.
ബി ജെ പി ആ ഉണ്ടാകുന്നില്ല. ഉണ്ടാ ഇതിൽ എനിക്ക് ഏറ്റവും രസകരമായി തോന്നുന്നൊരു സംഭവം
വടകരയൊക്കെ ഒരു വളരെ സെക്യുലറായ ഒരു മണ്ഡലമാണ് എന്നാണ് നിങ്ങളവിടെ താമസിക്കുന്ന ആളാണ്.
അവിടെയാണ് വിഷയം. ആ അവിടെയാണ് വിഷയം എന്താന്ന് പറഞ്ഞാൽ ഈ ഇപ്പം കണ്ണൂരായാലും കാസർഗോഡായാലും ശരി, പിന്നെ കാസർഗോഡൊക്കെ കുറച്ചും കൂടി നേരത്തെ തന്നെ ചില വർഗീയ ചിന്തകളൊക്കെയുള്ള സ്ഥലമാണ്.
ഏഹ് അതാ
പക്ഷെ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് അല്ല കണ്ണൂർ, കോഴിക്കോട് തുടങ്ങി ഇങ്ങോട്ടേക്കൊക്കെ തൃശ്ശൂർ വരെയൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ജനങ്ങളൊക്കെ വർഗീയമായി ചിന്തിക്കാത്ത ജനവിഭാഗമുള്ള സ്ഥലങ്ങൾ. ഇപ്പൊ തെക്കൻ ജില്ലകളിലൊക്കെ അത് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പൊ നായർ വോട്ടുകൾക്ക് ഇത്ര, മറ്റേ ക്രിസ്ത്യൻ വോട്ട് ഇത്ര, മധ്യ കേരളത്തിൽ ഇത്ര എന്നൊക്കെ പറഞ്ഞില്ല, അത്തരം സംഘടനകളുണ്ടായിരുന്നു.
അതെ അതെ അതെ
നമുക്ക് നമുക്ക് നോക്കാം. ഇപ്പം എസ് എൻ ഡി പി ആയാലും എൻ എസ് എസ് ആയാലും ശരി, അതുപോലെ തന്നെ ഈ വർഗ സംഘടന, ഇത്തരത്തിലുള്ള വർഗീയ സംഘടനകൾക്കൊന്നും അല്ലെങ്കിൽ ജാതി സംഘടനകൾക്കൊന്നും വലിയ വേരോട്ടുള്ള സ്ഥലങ്ങളല്ല ഈ മലബാർ ഏരിയ എന്ന് പറയുന്നത്. പക്ഷെ അവിടെ പോലും ഇത്തരത്തിലുള്ള ജാതീയമായ വേർതിരിവുകൾ വച്ചുകൊണ്ട്
അല്ല അല്ല രാഷ, എൻ്റെ അകത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് പഴയ ചരിത്രം എടുക്കുമ്പോൾ നമ്മൾ എൻ എസ് എസിന്റെ എൻ ഡി പി എയും ഇതിന്റെ എസ് എൻ ഡി പിയുടെ എസ് ആർ പി ഒക്കെ കാണും.
എസ് ആർ പി അതെ
അവിടെയൊക്കെ ഈ പൊളിഞ്ഞ് പാളീസായി എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം.
അതെ അതെ അതെ
അത്തരത്തിൽ സെക്യുലർ മൈൻഡുള്ള ഒരു കേരളത്തിലാണ് ബി ജെ പി കളിക്കുന്ന അതേ ജാതി രാഷ്ട്രീയം കളിച്ച് രണ്ടുപേരും കൂടെ മുന്നേറാൻ ശ്രമിക്കുന്നത്.
അല്ല അത് എന്ത് അത് അല്ല അത് അത് തീർച്ചയായും തീർച്ചയായും യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്.
അത് നേട്ടം ബി ജെ പിക്കാണ് എന്നാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്.
അപ്പം ഇപ്പം നമ്മളിപ്പം സി പി എം തന്നെ സ്ഥാനാർത്ഥി നിർത്തിക്കുന്ന സമയത്ത്, അതായത് നായർ വോട്ടുകൾക്ക് കുറച്ചും കൂടി കിട്ടും എന്ന് പറയുന്ന സ്ഥലത്തുകളിൽ നായർ സ്ഥാനാർത്ഥിയെ തന്നെ വേണം എന്നുള്ള രീതിയിലൊക്കെ ചർച്ചകളിലേക്ക് സി പി എം പോലും പോകുന്നത് ഭാവിയിൽ ബി ജെ പിക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യുന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. അത്തരത്തിലുള്ള ചർച്ചകൾ പോലും യഥാർത്ഥത്തിൽ സമൂഹത്തിൽ ഉണ്ടാവുന്നതല്ലേ. കേരളത്തിലെ സമൂഹത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ ഇത്തരത്തിൽ ചലനങ്ങൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കും. ആളുകളെ, പുതിയ തലമുറയെ യഥാർത്ഥത്തിൽ രാഷ്ട്രീയപരമായി ചിന്തിക്കുന്നതിന് പകരം ജാതീയമായി ചിന്തിക്കുന്നതിലേക്ക് വഴിതിരിച്ചു വിടുന്നു എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. ഇത് വലിയ അബദ്ധങ്ങളിലേക്കാണ് പോകുന്നത്.
അതെ,
പക്ഷെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളവും അല്ലെങ്കിൽ മറ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് താൽക്കാലികമായിട്ടുള്ള നേട്ടത്തെക്കുറിച്ച് മാത്രമാണ് ആലോചിക്കുന്നത്. നാളെ എന്ത് നമുക്കറിയാം, ഇരുപത്തഞ്ച് വർഷം മുന്നേ ഉള്ള ഒരു വോട്ടിംഗ് രീതികളോ പ്രചരണ രീതികളോ ഒന്നും അല്ല ഇപ്പോൾ ഉള്ളത്. ഇനി നാളെ എന്ത് എന്നതിനെ കുറിച്ചും സി പി എമ്മിന് വലിയ നിശ്ചയമില്ല.
പക്ഷെ വർഗീയ കാർഡ് ഇറക്കുന്ന ബി ജെ പി ചിന്തിക്കുന്നത് അടുത്ത ഇരുപത്തഞ്ച് വർഷത്തെ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്.
അതെ അതെ, അവിടെയാണ് വിഷയം.
അവിടെയാണ് അതിന്റെ വ്യത്യാസം, അവിടെയാണ് വ്യത്യാസം എന്നുള്ളത്.
ആ അവിടെയാണ് ഇപ്പൊ നമ്മളിപ്പോ ഈ കൃത്യമായി ഇപ്പം നമുക്ക് ഇപ്പം ഈ ഭരണം നഷ്ടപ്പെട്ട പല സ്ഥലങ്ങളിലും ബി ജെ പി എങ്ങനെയാണ് കോൺഗ്രസിന്റെ കോൺഗ്രസിന് വലിയ അപ്രമാദിത്വം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ത്രിപുര പോലെ സി പി എമ്മിന് വലിയ വളക്കൂറുണ്ടായിരുന്ന സ്ഥലത്ത് എങ്ങനെയാണ് ഒറ്റയടിക്ക് സി പി എമ്മിനെ വാഷ് ഔട്ടാക്കിയിട്ട് ഇവർ കയറി എന്നുള്ള നോക്കുമ്പോൾ അവർ വളരെ നേരത്തെ തന്നെ ഇവിടെ എന്താണ് ചെയ്യേണ്ടതിനെ കുറിച്ചുള്ള കൃത്യമായ പ്ലാൻ ചെയ്തിട്ടുള്ള വർക്കുകൾ നടത്തിയതുകൊണ്ടാണ് അവിടെയൊക്കെ കയറി പിടിക്കാൻ വേണ്ടി കഴിഞ്ഞത്.
അതെ അതെ,
ഇത് ഇവിടുത്തെ മണ്ണും എപ്പോഴാണ് മാറുക എന്നുള്ളതിനെ കുറിച്ച് ഒരു കാറ്റിൽ മാറിപ്പോകാവുന്ന അവസ്ഥയിലാണ് കേരളം എന്നുള്ളത് സി പി എം ഇപ്പോഴും മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ട ഏറ്റവും വലിയ വിചിത്രമായ രീതികളും പ്രചരണ ആയുധങ്ങളും ഒക്കെ ഉപയോഗിച്ചത്. എന്തും ഉപയോഗിക്കാം എന്നുള്ള രീതിയിലേക്ക് വടകരയിലൊക്കെ ശരിക്കും സത്യത്തിൽ അതാ സംഭവിച്ചത്. ഇപ്പൊ ഷാഫി പിന്നെ കുറിച്ചൊക്കെ സംസാരിച്ചതൊക്കെ ഇപ്പം ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കുമ്പോൾ വളരെ ആരോഗ്യപരമായ സംവാദങ്ങളിലൂടെയും പ്രചരണങ്ങളിലൂടെയും വേണം പ്രതിയോഗിയെ കീഴടക്കാൻ വേണ്ടി. അല്ലാതെ എന്തും എടുത്ത് ഉപയോഗിച്ച അവസാനം
അത് വാർത്താ സമ്മേളനത്തിൽ മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
അതെ അത്രേ ഉള്ളൂ. അതെ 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 ബാക്കിയെല്ലാം എന്ന് പറയുമ്പോൾ പൂഴി എടുത്ത് കണ്ണിലെറിഞ്ഞ് പ്രതിയോഗിയെ തകർത്ത് പോവാം എന്നുള്ള രീതിയിലേക്കുള്ള മാറ്റങ്ങൾ വലിയ അപകടകരമാണെന്നുള്ളത് യാതൊരു സംശയമില്ല. ഇപ്പം നമ്മളിപ്പോൾ ഇത് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ കുറച്ച് സമയമേ ഇനിയുള്ളൂ ഈ റിസൾട്ട് വരാൻ വേണ്ടി. ഒരു ഉറക്കം കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴേക്ക് കാര്യങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടായി പോകും. അപ്പൊ ഇതിന് കുറച്ച് ആയുസേ ഉള്ളെങ്കിൽ പോലും ഇത് വരും കാലത്ത് വലിയ ഭീഷണിയായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പം ഇപ്പം ഈ ഈ തവണയും കൂടി ബി ജെ പി ഏറ്റവും കൂടുതൽ, അതായത് മോദി കേരളത്തിൽ ആദ്യത്തെ പ്രചരണത്തിന് വരുന്ന, അല്ലെങ്കിൽ ഇവിടെ മോദി ഗ്യാരണ്ടി എന്നുള്ള ആദ്യത്തെ അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം പോലും നടക്കുന്നത് ജനുവരിയിൽ മോദി തൃശ്ശൂരിൽ പങ്കെടുത്ത ഒരു മീറ്റിംഗിൽ വെച്ചാണ്, ഈ വനിതകളെ ആദരിക്കുന്ന ഒരു മീറ്റിംഗിൽ വെച്ചാണ് അദ്ദേഹം മോദി ഗ്യാരണ്ടി പറയുന്നത്.
അതെ,
ഇതേ മോദി തന്നെ പിന്നെയും പിന്നെയും കേരളത്തിൽ വരികയും കേരളം കൃത്യമായി ഫോക്കസ് ചെയ്യുന്നു എന്നുള്ള വരുത്തി തീർക്കാനുള്ള വലിയ ശ്രമങ്ങൾ ഇവിടെ നടത്തി ഇല്ലേ?
നടത്തി
കുന്നംകുളം പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്ന് മോദി പ്രസംഗിച്ചു. കുന്നംകുളത്തൊക്കെ പ്രധാനമന്ത്രി വന്ന് പ്രസംഗിക്കുമെന്നൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റില്ല. പക്ഷെ അങ്ങനെയൊക്കെ വന്ന് പ്രസംഗിക്കുന്ന കണ്ടു. പാലക്കാട് റോഡ് ഷോ നടത്തുന്നു, കൊച്ചിയിൽ റോഡ് ഷോ നടത്തുന്നു, തിരുവനന്തപുരത്ത് നടത്തുന്നു, പത്തനംതിട്ടയിൽ വന്ന് അനിൽ ആന്റണിക്ക് വേണ്ടി പ്രസംഗിക്കുന്നു. ഇങ്ങനെ മോദി ഭയങ്കരമായി കേരളത്തിൽ ഫോക്കസ് ചെയ്തു. മോദി കേരളത്തിൽ മാത്രമല്ല, കേരളത്തോടൊപ്പം തന്നെ തമിഴ്നാട്ടിലും ഈ രീതിയിൽ വലിയ രീതിയിൽ ഫോക്കസ് ചെയ്തു. കാരണം ഈ രണ്ട് സ്ഥലങ്ങളിലാണ് ബി ജെ പിക്ക് വലിയ ഒന്നും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേരോട്ട് ഉണ്ടാക്കാൻ പറ്റാത്തത്.
വേരോട്ടം ഉണ്ടാക്കാൻ പറ്റുന്നത്
എന്നിട്ട് പോലും കേരളത്തിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് ബി ജെ പിയുടെ കേരള നേതൃത്വത്തെ വലിയ രീതിയിൽ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അത് സംശയമില്ല, അത് സംശയമില്ല. ഈ ബി ജെ പി പലപ്പോഴും നമ്മൾ ആലോചിക്കുമ്പോഴത്തേക്ക് ഏതാണ്ട് ഒരു കോൺഗ്രസിന്റെ ഒരു മനസ്സാണ്.
അതെ,
അതായത് ഇപ്പൊ ഇവ എങ്ങനെ ജയിച്ചു എന്ന് ചോദിച്ചാൽ അങ്ങനെ ജയിച്ചു, ജയിച്ചു പോയി, അതാണ് അതതിനകത്ത് കാര്യം.
ജയിച്ചു. അതെ അതെ, അതിലൊരു സ്റ്റഡിയൊന്നും അവർ നടത്താറില്ല. അത്
പക്ഷേ കേന്ദ്ര തലത്തിൽ പാർട്ടി നടത്തുന്ന ആ രീതിയിലുള്ളൊരു കൃത്യമായ പഠനമൊന്നും കേരളത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല.
അല്ല, അതുകൊണ്ട് ഈ
കേരളത്തിൽ ഈ മുൻ സംസ്ഥാന പ്രസിഡന്റുമാരുടെ ഒരു പാർട്ടി ആയതുകൊണ്ട് തന്നെ ആരാണിത് തീരുമാനിക്കുക എന്നുള്ള വലിയ പ്രശ്നം അവർക്കുണ്ട്.
അതെ അല്ലെ, കേരളത്തിലെ ഈ ബി ജെ പിയെ കുറിച്ചുള്ള കുറച്ചു കാലമായിട്ടുള്ള ഒരു വലിയ അധിക്ഷേപിച്ചുകൊണ്ടൊരു പദമുണ്ട്, അത് കെ ജെ പി എന്നാണ്. കേരളത്തിലെ ബി ജെ പിക്ക് കെ ജെ പി ആയി നിൽക്കാനേ പറ്റുന്നുള്ളൂ എന്നും അതൊരു കേരള ജനതാ പാർട്ടിയായി മാറി എന്നുള്ളതാണ്. അതായത് ദേശീയ തലത്തിൽ അവർ കാണിക്കുന്ന ഒരു അഗ്രസീവായിട്ടുള്ള ചില നീക്കങ്ങളൊന്നും കേരളത്തിലെ ബി ജെ പിക്ക് ഒരു കാലകാലമായി കാണിക്കാൻ പറ്റാറില്ല എന്നുള്ളത്.
അല്ല, അത് കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കേരളം ഒരു വ്യത്യസ്തമായ ഭൂമിയാണ് എന്നുള്ളത് കൂടിയാണ്.
അല്ല, അതുണ്ട് അതുണ്ട് അതുണ്ട്
അത് അതിൻ്റെ ഒരു വളർച്ചയാണ്. അതിനെയാണ് ഈ ഇതിങ്ങനെ ആക്കിയ ഭൂമി ആക്കിയവർ തന്നെ തകർക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് വലിയ അത്ഭുതമാണ്.
അല്ല, അവിടെ അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, വലിയ രീതിയിൽ ഇവരിപ്പോ താൽക്കാലിക വിജയത്തിന് വേണ്ടി നടത്തുന്ന ഇത്തരത്തിലുള്ള ശ്രമങ്ങളൊക്കെ പിന്നീട് ഇവർക്ക് തന്നെ വലിയ പാരയാവുമെന്നും നമ്മുടെ കാലിനടിയിലെ മണ്ണുകൾ ഒലിച്ചു പോകുന്നത് ഇവർ അറിയുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ വിഷയം. അതുകൊണ്ട് കേരളത്തിൽ ഇപ്പോഴും ബി ജെ പി എന്തുകൊണ്ട് ശക്തി പ്രാപിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിന് വളരെ കൃത്യമായിട്ട് എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ ഒരു ക്രൗഡ് പുള്ളറായ നേതാവ് ബി ജെ പിക്ക് ഇല്ല എന്നുള്ളത് തന്നെയാണ്. എന്നാണോ അത്തരത്തിലൊരു ശക്തനായ ഒരു നേതാവ് കേരളത്തിൽ ബി ജെ പിക്ക് വരുന്നത്, അന്ന് ബി ജെ പി ഇവിടെ ആഞ്ഞു കയറുന്നതായിട്ട് യാതൊരു സംശയം. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ രാജഗോപാലൊക്കെ എങ്ങനെയാണ് തിരുവനന്തപുരത്ത് ജയിച്ചത്? അദ്ദേഹത്തെ ആളുകളുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിലാണ്. കാരണം ബി ജെ പി അവിടെ വളർന്നുകൊണ്ടതല്ല, അങ്ങനെ തരംഗം കൂടിയായിരുന്നു.
അല്ല, അതൊരു സഹതാപ തരംഗം കൂടിയായിരുന്നു.
അപ്പൊ അത്തരത്തിലുള്ളൊരു ചില വിജയങ്ങളല്ലാതെ കൃത്യമായി ഇത് പാർട്ടി വളർന്ന് പാർട്ടിയിലേക്ക് ആളുകൾ വന്ന് വലിയ അനുഭാവികൾ ഈ പാർട്ടിയുടെ ബി ജെ പിയിലേക്ക് വരികയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യം കേരളത്തിൽ ഇപ്പോഴും ഉണ്ടായിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് ഇപ്പോഴും ഈ പറയുന്ന ഇടത് കക്ഷികളും വലത് കക്ഷികളൊക്കെ സേഫായിട്ട് മൂവ് ചെയ്യുന്നത്. എന്നാണോ അത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നത്, അന്ന് ഈ ഇടത് കക്ഷിയും വലത് കക്ഷിയും എല്ലാം തീർന്നു പോകും,
ശക്തനല്ലെങ്കിൽ ശക്ത വരും.
ശക്തി വരും ഉറപ്പായും. അങ്ങനെ വന്നേക്കാം, പറയാൻ പറ്റില്ല. പക്ഷെ എങ്കിൽ പോലും നമ്മൾ ഇതിലിപ്പോ നമ്മൾ ഞാൻ ഇതിൻ്റെ ഒരു ഒരു സമപ്പ് എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നത്, കേരളത്തിൽ എന്തായാലും ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. ബി ജെ പിക്ക് ശക്തി കുറയുന്നൊരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത് തന്നെയാണ് എൻ്റെ ഒരു നിഗമനം. പിന്നെ സി പി എമ്മും ബി ജെ പിന്നെ അതുപോലെ തന്നെ പിണറായിയൊക്കെ ബി ജെ പിയെ ആ രീതിയിൽ സഹായിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഈ congress ആരോപിക്കുന്നത് പോലെയുള്ള അത്തരത്തിലുള്ളൊരു ഒരു രഹസ്യ ബന്ധം ഇവർക്ക് തമ്മിൽ ഉണ്ടായെങ്കിൽ ചിലപ്പോൾ നമ്മൾ പറയുന്നതല്ല സ്ഥിതി മാറിയേക്കാം.